മതം വിട്ട നൂറ് എന്തിനാണ് ഉപദേശത്തിലേക്ക് പോകുന്നത് എന്നൊരു വെല്ലുവിളിയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതിനൊരു മറുപടി നൂറ് നൽകണം.
മതം വിട്ട ഞാൻ ഏതെങ്കിലും ഒരു മതത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അവരെ ന്യായീകരിച്ചല്ല ഇത്ര നേരം സംസാരിച്ചത്. ഞാൻ ഈ പൊതുജീവിതത്തിന് വരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിരപരാധികളായ ഒരുപാട് മനുഷ്യരെ എങ്ങനെയാണ് ഇതിൽ നിന്ന് വ്യതിരിക്തരായിട്ട് മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്നത്? ജിഹാദികളെന്നുള്ള സാധ്യതയുള്ള ജിഹാദികളെന്ന് പൊതുവെ ജനറലൈസ് ചെയ്യുമ്പോൾ ഇവരെ എങ്ങനെയാണ് പൊതുജനം മനസ്സിലാക്കുന്നതെന്നുള്ളതാണ്. ആ ഒരു പ്രശ്നം എനിക്ക് വലിയ ഒരു കാര്യമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. ഒരു നിരപരാധിയെ പോലും അവന് സമാധാന ജീവിതം നയിച്ച് ജീവിക്കുന്നവരെ ഇവന് മദ്രസ പോയിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ, ഇവൻ ജിഹാദിയാണുള്ള സാധ്യതയുണ്ടോ, അത് ഇവൻ സ്ലീപ്പിംഗ് ജിഹാദിയാണോ എന്നൊക്കെ എങ്ങനെയാണ് വിവേചിച്ചറിയാൻ പറ്റുന്നത്? ഇപ്പൊ ആഗോളതലത്തിൽ ശരിയാണ്, ഇസ്ലാമായിരിക്കും ഏറ്റവും തീവ്രവാദം കൂടുതലുള്ള ഒരു മതം. അത് അവരുടെ പോപ്പുലേഷൻ അതുപോലെ ഇൻക്രീസ് ചെയ്തേക്കാണ്. അപ്പൊ അതിനനുസരിച്ച് ആ ശതമാനം അനുസരിച്ച് കൂടുതലുണ്ടാകാം. ഈ ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ ഇന്ത്യ മാത്രം നിൽക്കുന്നതാണ് ഹിന്ദുയിസം. ഹിന്ദുയിസത്തിന് ഒരിക്കലും ഒരു ഏകീകൃത രൂപമില്ല. അതിൽ തന്നെ വളരെ ഈ ബ്രാഹ്മണ മതമാണ് ഇവിടെ പ്രചാരത്തിലിരിക്കുന്നത്. ബ്രാഹ്മണന്റെ ദൈവങ്ങളാണ് ഇവരെല്ലാം ആരാധിക്കുന്നതും. അപ്പൊ ആ ബ്രാഹ്മണന്റെ ആളുകളുടെ അഭാവം, അവരുടെ ആ സംഘടന, അവർ എത്രത്തോളം ജനസംഖ്യ പൊതുവായിട്ടുള്ള ഹിന്ദുയിസത്തിൽ എത്ര ശതമാനമാണ് ബ്രാഹ്മണിസം? എവിടെ നോക്കിയാലെല്ലാം ഈ ബ്രാഹ്മണിസമാണ് അവരുടെ മുഖ്യമായിട്ടും തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുപോയേക്കുന്നത്. അവരാണ് അതിൻ്റെ രൂപഘടനയ്ക്ക് പിന്നിലുള്ള അതിൻ്റെ ഉപജ്ഞാതാക്കൾ. അപ്പോൾ അതിൻ്റെ ഒരു ജനസംഖ്യയുടെ അനുപാത പ്രശ്നം, അവർ പിന്നെ പടരാനുള്ള, അവരെ തീവ്രവാദം പടരാനുള്ള സാധ്യതയ്ക്ക് ഒരുപാട് വിഘാതമായിട്ട് നിൽക്കുന്ന ജാതിപരമായ ഉച്ചനീചത്വങ്ങൾ, ഇതെല്ലാമാണെന്നാണ് എൻ്റെ ഒരു വീക്ഷണമാണ്. അത് നിങ്ങൾക്ക് പരിഹാസ്യമായിട്ട് തോന്നാം, ശരിയായിട്ട് തോന്നാം, എന്താ അതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ എൻ്റെ ഒരു വീക്ഷണമാണ് പറഞ്ഞത്. ഹിന്ദുമതം തീവ്രവാദം വളരാതിരിക്കാൻ അതിനകത്ത് തന്നെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് അവർ ഒന്നിച്ച് നിൽക്കാൻ അവർക്ക് പറ്റത്തില്ലാത്തൊരു രൂപഘടനയാണ് ഹിന്ദുമതത്തിനുള്ളത്. അത് ആഗോളതലത്തിൽ നോക്കുമ്പോൾ ശതമാനം കുറവായിരിക്കും, പക്ഷേ ഇന്ത്യയിൽ നോക്കുമ്പോൾ അവരാണ് ഭൂരിപക്ഷം. ന്യൂനപക്ഷത്തെ കാണിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തിനെ ഭീഷണിപ്പെടുത്തി ഇവിടെ ഇസ്ലാമികളെല്ലാവരും നിങ്ങളെ ഇപ്പം തന്നെ നശിപ്പിക്കും, അതിനുശേഷം ഇസ്ലാമിക ശരീഅത്ത് ഇവിടെ നടപ്പാക്കുമെന്ന് പ്രചരിപ്പിക്കുമ്പം അത് എങ്ങനെ സാധ്യമാകും സാമാന്യബോധമുള്ള ഒരു മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു മതത്തിൻ്റെയും പ്രചാര അടിസ്ഥാനത്തിലല്ല വന്നത്. ഞാൻ എൻ്റെ ഉത്കണ്ഠയും ആകുലതയും മാത്രമാണ് പങ്കുവെച്ചത്. അത് ചിലപ്പോൾ ഉപദേശ രൂപമാകാം. എനിക്ക് ഡിബേറ്റിനകത്ത് അധികം എക്സ്പീരിയൻസ് ഇല്ല, അതിൻ്റെ ഒരു ക്രമം എങ്ങനെയാണ്, എന്തൊക്കെയാണ് പോയിന്റ്സ്. ഇനിയിപ്പോൾ അത് ബാധ്യത പരിശീലനമൊക്കെ വളരെ ആരിഫായിട്ടായതുകൊണ്ട് സന്തോഷമുണ്ട്. ഇപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ മാറുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നമുക്ക് പുരോഗമിക്കാം എന്നാണ് ഞാനിത് പറയുന്നത്. അപ്പം സന്തോഷം, നമസ്കാരം.
ഓക്കെ, ഇതിപ്പോ പ്രശ്നം കറങ്ങിത്തിരിഞ്ഞ് പോപ്പുലേഷന്റെ വിഷയമാണെന്ന് പറഞ്ഞത്, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് തന്നെ അതിനെ റദ്ദാക്കുന്ന കാര്യമാണ്. അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തെളിവ് ചോദിക്കുമ്പോൾ അത് കിട്ടുമ്പോൾ അത് അന്വേഷിക്കണം, അത് കാണാനും മനസ്സിലാക്കാനും ശ്രമിക്കണം. 1979 മുതൽ 2021 വരെയുള്ള ടെറർ അറ്റാക്സ് എടുക്കുമ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നടത്തിയിരിക്കുന്നത് ഈ ന്യൂനപക്ഷം എന്ന് നിങ്ങൾ വിളിച്ചിട്ടുള്ള ആളുകളാണ്. ഇതാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യയിൽ ഇത്തരത്തിലൊരു സാധനം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ നമ്മളെ ഈ സ്വാതന്ത്ര്യ സമരം മുതലുള്ള ചരിത്രം നമ്മൾ എടുത്താൽ തന്നെ ഇത്രമാത്രം ഒരു വിഷയം ഉണ്ടാക്കി. ഇപ്പോൾ ഡയറക്റ്റ് ആക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതി ഇവിടെ നടത്തി ഇതിന് മാതൃക തെളിയിച്ചിട്ടുള്ളത് ആരാണ്? അത് ഈ പറയുന്ന ഇസ്ലാമിക ഗ്രൂപ്പുകൾ തന്നെയാണ്. അപ്പൊ നമ്മളത് എടുത്ത് വെക്കുന്നിടത്ത് ഗുജറാത്ത് കലാപം കൊണ്ടുവരുന്നു, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കലാപം കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ സിഖ് കലാപം അവിടെ കൊണ്ടുവരുന്നു. കലാപങ്ങൾ ഉണ്ടാവുന്നില്ല എന്നല്ലല്ലോ നമ്മൾ പറയുന്നത്. ഇതിന്റെ മാഗ്നിറ്റ്യൂഡും അതിന്റെ ഇന്റൻസിറ്റിയും അതിന്റെ ഒരു സ്ട്രക്ചറും ഇതിന്റെ ബാക്കിംഗ് എവിടുന്ന്, ഇതാണ് നമ്മൾ അന്വേഷിക്കണം എന്ന് പറയുന്നത്. ഇതെന്താ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതെന്ന് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ചോദിച്ചു, ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കും എന്ന് പറയുന്നത് ഒരു ഉണ്ടയില്ല വെടിയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ എവിടുന്നാ വരുന്നത് എന്നുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ആൻ എക്സ്പ്ലനേറ്ററി മെമ്മോറാണ്ടം എന്ന് പറഞ്ഞിട്ട് 1991 US America എങ്ങനെ ഇസ്ലാമിക രാഷ്ട്രമാക്കാം, സിവിലൈസേഷണൽ ജിഹാദ് എന്നാണ് അവരതിന് പേരിട്ട് വിളിച്ചിരിക്കുന്നത് തന്നെ. ഓക്കെ, ഇതാണ് അതിന്റെ സാധനം. On the general strategic goal for the group in North America 1990. ഇത് ആരാ ഇറക്കിയിരിക്കുന്നത്? മുസ്ലിം ബ്രദർഹുഡ് ആണ്. ഈ മുസ്ലിം ബ്രദർഹുഡ് ഈ സാധനം 1991 ഇറക്കി, അതിന്റെ പണി അവർ തുടങ്ങി. അതാണ് ഇന്ന് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ തുടക്കം. ഇതേ സാധനം നമ്മുടെ ഇന്ത്യയിലുണ്ട്. വിഷൻ 2047 എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്യുമെന്റ് ഇറക്കി. ഇതാരാണ് ഇറക്കിയത്? Popular Front. Popular ഫ്രണ്ടുകാർ എവിടുന്നാ ഇത് കിട്ടുന്നത്? ഈ മുസ്ലിം ബ്രദർഹുഡിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ പോപ്പുലർ ഫ്രണ്ട് ഏതെങ്കിലും ഫ്രിഞ്ച് എലമെന്റ് ആണോ? ഇതേപോലെ ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാക്കണം എന്ന ഒരു ഗോൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ BJPക്ക് ഇവിടെ ഹിന്ദുരാഷ്ട്രമാക്കാൻ ഇത്ര 10-15 വർഷം കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് വേണമെങ്കിൽ ഇന്നാക്കാം. ഇനി രണ്ടാമത്തത്, ഇത് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടുകാർ ഇത് എഴുതി വിഷൻ 2047 എന്ന് എഴുതി വെച്ചിരിക്കുന്നത് എന്താണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്? അതായത് നമ്മളുടെ മാർഗത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കുന്നത്. അത് എത്തുന്നത് വരെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ, അംബേദ്കർ, നാഷണൽ ഫ്ലാഗ്, ഇഞ്ചാതി സാധനങ്ങളൊക്കെ നമ്മൾ കൂട്ടുപിടിക്കും. കൂടെ SC ST OBC വിഭാഗങ്ങളെയും കൂട്ടുപിടിക്കും. നമ്മൾ എപ്പോഴും വേട്ടയാടുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു വിഷയമല്ലെന്നുണ്ടെങ്കിൽ പുതിയ വിഷയം നമ്മൾ ഉണ്ടാക്കും. ഇല്ല, സോൾവ് ചെയ്ത സാധനം നമ്മൾ കുത്തിപ്പൊക്കും. ബാബറി മറക്കരുത് എന്നൊക്കെ വിളിച്ച് കൂവിക്കൊണ്ടിരിക്കും. ഇതാണ് അവരതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവസാനം എക്സ്റ്റേണൽ ഹെൽപ്പ് വരെ നമ്മൾ തേടും. അതിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന രാജ്യം തുർക്കിയാണ്. ഈ തുർക്കി ഇന്ന് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന തീവ്രവാദ ആക്രമണത്തിൽ പോലും അതിന്റെ പശ്ചാത്തലത്തിൽ കടന്നു വന്നു കഴിഞ്ഞു. തുർക്കിയുമായിട്ടുള്ള ബന്ധം ഇതാണ് നമ്മൾ കേൾക്കുന്നത്. ഇതൊന്നും ആകസ്മികമായിട്ട് സംഭവിക്കുന്നതല്ല. ഇതിന് കൃത്യമായ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഒരു ട്രാക്ക് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇനിയെങ്കിലും ഉൾക്കൊള്ളാൻ തയ്യാറാവേണ്ടത്. ഇതാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും ഊഹാപോഹങ്ങളല്ല. ഇനി എന്തുകൊണ്ട് നമ്മൾ ഈ സാധനത്തിന് പ്രയോറിറ്റൈസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇസ്ലാമിക് ടെററിനെയും ഈ ഇസ്ലാമിക രാജ്യവൽക്കരണത്തെയും നമ്മൾ കൂടുതൽ ഊന്നി പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഉണ്ടായിട്ടുള്ള തെളിവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തെളിവും ഉണ്ടായിട്ടുള്ള തെളിവും മൂന്നും ഇസ്ലാമിക രാഷ്ട്രം സംസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്.
സെക്യുലറായിട്ട് നിലനിന്ന രാജ്യങ്ങളെ ഇസ്ലാമികവൽക്കരിച്ചിട്ടുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള തെളിവ്. ഇവിടെ ഹിന്ദു രാഷ്ട്രവൽക്കരണം എന്ന് പറയുന്ന സാധനത്തിന് ഒരു പ്രസിഡന്റ് പോലും ഇല്ല. ഇതാണ് നമ്മൾ പറയുന്നത്. ഒരു പഞ്ചായത്ത് പോലും അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്നാൽ എത്ര ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇതേപോലെ മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള സാധനങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മുന്നിലുണ്ടാവുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ഞാൻ പറയാണ്, മറ്റ് തീവ്രവാദങ്ങളോ മറ്റ് അക്രമങ്ങളോ ഇല്ല എന്നല്ല നമ്മൾ പറയുന്നത്. അതെല്ലാം ഉണ്ട്. ഹിന്ദു തീവ്രവാദമുണ്ട്, ഹിന്ദു തീവ്രവാദികളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ പ്രയോറിറ്റൈസ് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾ അതും ഇതും ഒക്കെ ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന നിൽപ്പ് അത് സത്യത്തിൽ ഒരു ഗുണമില്ല എന്ന് മാത്രമല്ല, അത് ജിഹാദികൾക്ക് ഗുണമാണ് എന്ന് മാത്രമാണ്. അതോടൊപ്പം തന്നെ അത് കൂടുതൽ വലതുപക്ഷ ധ്രുവീകരണത്തിന് വഴിവെക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ ഇവിടെ വളം വെക്കുന്നത് ഈ പറയുന്ന സംഗതിക്കാണ്. ഇസ്ലാമിക ജിഹാദികൾക്ക് കൂടുതൽ ഫോഴ്സ് കിട്ടുന്നതിന് വേണ്ടി, അവരുടെ പവർ ഇൻക്രീസ് ചെയ്യുന്നതിനാണ് നിങ്ങൾ ഇവിടെ നിലകൊള്ളുന്നത്, ഇതിന് പൊതിഞ്ഞു പിടിക്കുന്ന വഴി. ഇതാണ് ഞാൻ പറഞ്ഞു വെക്കുക. മുസ്ലിങ്ങളുടെ ജീവിതം നിങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാക്കുക ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറയാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, കണക്കുകൾ ഏറ്റവും കൂടുതൽ കൊന്നിരിക്കുന്നത് മുസ്ലിങ്ങളെ തന്നെയാണ്. 10 പേരെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലുന്നുണ്ടെന്നുണ്ടെങ്കിൽ 9 പേര് മുസ്ലിങ്ങളാണ്. ഇതാ ഞാൻ പറയുന്നത്. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്ത? എന്നിട്ട് പറയുന്നത് നമ്മുടെ ഒന്നും ഇവർ കേൾക്കുന്നില്ല. നമ്മളുടേത് കേൾക്കാൻ ഇവർ അനുവദിക്കില്ലല്ലോ. ഈ ബ്ലാസ്ഫമി നിയമം ഇവിടെ നവീകരണം, ഞാൻ പറയേണ്ട കാര്യം സത്യത്തിൽ ഇന്ന് നൂറ് തന്നെ പറഞ്ഞു. കാരണം ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു സ്വഭാവം ഇല്ല എന്നാ പറഞ്ഞത്. അത് തന്നെയാണ് ഞാനും പറയണത്. അങ്ങനെ ഒരു സ്വഭാവം ഹിന്ദു മതത്തിനില്ല. ഇനി ഉണ്ടായിരുന്നത് തന്നെ നശിച്ചു പോയി. ബ്രാഹ്മണന്മാർ മുഴുവൻ തീർന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അത് തന്നെയാണ് അതിന്റെ കാരണം എന്ന് നമ്മളും അങ്ങ് എടുക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നു, ഇന്ന് ഇതൊന്നും ബാധകമാകാത്ത രീതിയിൽ റിഫോർമേഷനും ഇല്ല, ഈ പറയുന്ന രീതിയിൽ ഒരു ഏതെങ്കിലും തരത്തിലുള്ള സൊസൈറ്റലായിട്ടുള്ള സപ്പോർട്ട് കുറയുന്നുമില്ല, കൂടുതലുണ്ടാവുന്നു, പോപ്പുലേഷൻ വർദ്ധിക്കുന്നു. അവർ തന്നെ പറയുന്ന കാര്യം, ഞങ്ങളാണ് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ. നമ്മളാരും പറയുന്നില്ല, സംഘികൾ പറയുന്നതല്ല. ഇതാരാ പറയുന്നത്? മുസ്ലിങ്ങൾ തന്നെ ഊറ്റം കൊള്ളുന്ന സാധനമാണ്. അവരുടെ വീഡിയോ നിങ്ങൾക്ക് തന്നെ കാണാം. നമ്മളെ ഉസ്താദുമാർ പറയുന്നത് കേൾക്കാം. ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണെന്ന് പറഞ്ഞ് അഹങ്കാരം കൊണ്ട് നടക്കുന്ന ആരാണ്? മുസ്ലിങ്ങളാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാ? അപ്പൊ അങ്ങനെ ഒരു നിലപാട് ബ്രാഹ്മണന്മാർ കൊണ്ട് നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇല്ലാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അവർ കുറഞ്ഞു പോയി എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇത് തന്നെയാണ് ഞാനും പറയുന്നത്. അപ്പോൾ ആ സ്വഭാവമില്ലായ്മ തന്നെയാണ് ഇവിടെ വീണ്ടും ഇസ്ലാമിനെ പേപ്പട്ടി മതമാക്കുന്നത്, അല്ലാതെ മുസ്ലിങ്ങളെ പേപ്പട്ടികളാക്കുന്നു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ വെച്ച വെല്ലുവിളികളൊക്കെ എയറിൽ തന്നെ നിൽക്കുകയാണ്. പല വെല്ലുവിളികളും ഞാൻ വെച്ചിരുന്നു, അതൊന്നും ഇവിടെ പറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും നന്ദി കേട്ടതിന് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഈ സംവാദം കൺക്ലൂഡ് ചെയ്യാണ്. ജോസാറ് പറഞ്ഞിടത്ത് ഞാൻ ഒന്ന് ഒരു ചെറിയ കാര്യം പറയുകയാണ്. ഹിന്ദുക്കൾക്ക് പറ്റില്ല എന്ന് പറയരുത്. 1948 മുതൽ 47 മുതൽ 48 വരെ ഇന്ത്യയിൽ നടന്ന കലാപങ്ങളിൽ 1.5 ലക്ഷം പേരെയാണ് കൊന്നു തള്ളിയത്. അതുപോലെ 2.5 കോടി മനുഷ്യരാണ് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാൻ ഇന്ത്യയിലേക്കും പോയത്. അതുപോലെ ഗുജറാത്ത് ജിനോസൈഡ്, 3000 മുസ്ലിങ്ങളെ പച്ചയ്ക്ക് കത്തിച്ചു കൊന്നതാണ് ഗുജറാത്തിലെ കലാപം. അതുപോലെ ഇന്ത്യയിലെ വർഗീയ കലാപങ്ങളുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിലും വളരെ കൃത്യമായും ഈ ഇരുപക്ഷത്തിനും ഹിന്ദു മുസ്ലിം പക്ഷങ്ങൾക്ക് ഒരേപോലെ പങ്കുള്ള അത് ജനോസൈഡ് വംശീയ ഉന്മൂലനം തന്നെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ഇപ്പൊ ശ്രമിക്കുന്നത് തന്നെയാണ്. ഇപ്പൊ 1925 രൂപീകരിക്കപ്പെട്ട RSSും അതേ വർഷം രൂപീകരിക്കപ്പെട്ട ഇസ്ലാമിക് ബ്രദർഹുഡും ഇന്ത്യയിൽ RSS ചെയ്യുന്നത് തന്നെയാണ് ആഗോളതലത്തിലെ ഇസ്ലാമിക് ബ്രദർഹുഡ് ചെയ്യുന്നത്. അപ്പോൾ വളരെ കൃത്യമായി മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന് പറയുന്ന അജണ്ട എല്ലാ മതങ്ങളുടെയും ഭാഗം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ അത് സിദ്ധാന്തപരമായും പ്രയോഗപരമായും തെറ്റില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ യൂറോപ്പിലെ പ്യൂ നടത്തിയ ഒരു സർവേയില് യൂറോപ്പിലെ മുസ്ലിങ്ങളെ കുറിച്ച് പറയാം, 63% മുസ്ലിങ്ങൾ ഭക്തന്മാരും 32% മുസ്ലിങ്ങൾ ഈ തീവ്രവാദികളുമാണെന്നും USA മുസ്ലിങ്ങളിൽ 50% പേർ ആദ്യം മുസ്ലിമും പിന്നീട് മാത്രം ഒരു USA-ക്കാരുമാണെന്നുള്ള സർവേ, ഇങ്ങനെ കുറെ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. എന്ന് പറഞ്ഞാൽ ആഗോളതലത്തിൽ തന്നെ തീവ്രവാദം അതിശക്തമായി വളരുന്നു എന്നുള്ളതും, അത് ഏത് തീവ്രവാദം എന്ന് ചോദിച്ചാൽ എല്ലാ തീവ്രവാദവും ഒരുപോലെ വളരുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ ഒട്ടേറെ, ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകാൻ നമുക്ക് സമയമില്ല. അങ്ങനെയുള്ള കലാപങ്ങൾക്ക് കാരണമാകുന്നത് വളരെ കൃത്യമായി മതങ്ങളും അതിന്റെ സിദ്ധാന്തം. ഞാൻ ആമുഖത്തിൽ പറഞ്ഞതിലേക്ക് വീണ്ടും വരികയാണ്. ഒരു മതത്തിനും ആ മതത്തിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നും ഇസ്ലാമിന് പരിഹാരം അല്ലെ ഹിന്ദുവിന്റെ പരിഹാരം അല്ലെ ക്രിസ്ത്യാനിയുടെ പരിഹാരം അവരുടെ മതത്തിലല്ല എന്നും നമ്മുടെ ജനാധിപത്യത്തിലാണ് എന്നും നമ്മുടെ സെക്യുലറിസത്തിലാണെന്നും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലാണ് അവർക്ക് സംരക്ഷണം നൽകുന്നത് എന്ന് ഈ തീവ്രവാദികൾ എന്ന് മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനത എന്ന് മനസ്സിലാക്കുന്നുവോ അന്ന് മാത്രമേ നമ്മുടെ സമൂഹം ജനാധിപത്യവൽക്കരിക്കപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം. പക്ഷേ ഈ ചർച്ചയിൽ വരാതെ പോയൊരു കാര്യം, വളരെ കൃത്യമായി തീവ്രവാദം വളർത്തുന്നത് മതങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന സാമ്രാജ്യത്വ കോർപ്പറേറ്റ് താല്പര്യങ്ങളെ സൂചിപ്പിച്ചില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ സുഡാനിൽ നടക്കുന്ന കലാപത്തിൽ കൊല്ലപ്പെടുന്നത് രണ്ടു കൂട്ടരും അല്ലാഹു അക്ബർ പറഞ്ഞുകൊണ്ടാണ് കൊല്ലുന്നത്. അവിടെ അതിന് പിന്നിൽ നിൽക്കുന്ന താല്പര്യമെന്ന് പറയുന്നത് അവിടുത്തെ സ്വർണ്ണഖനിക്ക് മേലും നൈലിലെ വെള്ളത്തിന് വേണ്ടിയും അവിടുത്തെ വിഭവങ്ങൾക്ക് വേണ്ടിയുള്ള അധികാരവും അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിനും ഒപ്പം തന്നെ മതം ഒരു രൂക്ഷമായ സത്യവുമാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചും ലോകത്തെ സംബന്ധിച്ചും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഇതായതുകൊണ്ടാണ് നമ്മുടെ 9/11 ശേഷം ഉള്ള സംഭവത്തെ സാം ഹാരിസ് കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? സാം ഹാരിസിനെ പോലുള്ള ആളുകള് ഇത് എൻഡ് ഓഫ് ഫെയ്ത്ത് എന്ന പുസ്തകം എഴുതുന്നതിന്റെ പിന്നിൽ ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പ്രശ്നം തന്നെയുണ്ട്. ഡോക്കിൻസിനോട് ഒരു ചർച്ചയിൽ ആളുകൾ ചോദിച്ചു, നിങ്ങൾ നിരന്തരം ക്രിസ്ത്യാനിയെ കുറിച്ച് നിങ്ങൾ എഴുതുന്നുണ്ടല്ലോ, എതിർക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് മുസ്ലിങ്ങളെ കുറിച്ച് നിങ്ങൾ പറയുന്നില്ല എന്ന ചോദ്യത്തിനകത്ത് എടുത്ത മറുപടി പറഞ്ഞത് എനിക്ക് പേടിയാണ് എന്നാണ്. അപ്പൊ ഇതൊരു വസ്തുതയാണ്. ഇത് ഇപ്പം നവനാസ്തികര് നടത്തിയിട്ടുള്ള പഠനങ്ങളിലൊക്കെ വളരെ കൃത്യമായി ഇത്തരം കാഴ്ചപ്പാടുകൾ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിന്റെ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മുഹമ്മദ് ഉണ്ടാകുന്നതിനും 500 വർഷം മുമ്പ് കേരളത്തിൽ അറബികളുണ്ടായിരുന്നു. ഈ അറബികൾ കേരളത്തിൽ 1500ഓളം വർഷങ്ങൾ കേരളത്തിൽ ഈ അറബികൾ വന്ന് ഇവിടുത്തെ സ്ത്രീകളെ കല്യാണം കഴിച്ച് ഈ പൊന്നാനി മുതൽ തലശ്ശേരി വരെയുള്ള പ്രദേശങ്ങളിൽ ജീവിച്ചിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. 1000-ൽ അതായത് മാലിക് ദിനാറും 44 മിഷണറിമാരും കൂടെ കേരളത്തിലേക്ക് സ്ഥാപിക്കപ്പെട്ടതോടുകൂടിയാണ്, ഇറക്കപ്പെട്ടതോടുകൂടിയാണ് കേരളത്തിൽ ഈ പറയുന്ന ഇസ്ലാം മതവും ഇസ്ലാം തീവ്രവാദവും ഉണ്ടാകും. അപ്പൊ സ്വാഭാവികമായും ജോസേട്ടൻ പറഞ്ഞ ആ വാക്യം തന്നെയാണ് പറയുന്നത്. ജിഹാദി അല്ലെങ്കിൽ മുസ്ലിം ആകാൻ കഴിയില്ല, ജിഹാദി അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാകാൻ കഴിയില്ല, ജിഹാദി അല്ലെങ്കിൽ ബ്രാഹ്മണനാകാനും കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് ഈ സംവാദത്തിൽ പങ്കെടുത്ത ഇവർക്കാർക്കെങ്കിലും എന്തെങ്കിലും കൂടി അപ്പൻഡീസ് ചെയ്യാനുണ്ടെങ്കിൽ ഓരോ മിനിറ്റ്.
എനിക്കൊന്നും പ്രത്യേകിച്ച് ഇനി പറയാനില്ല. ജിഹാദിസത്തെക്കുറിച്ച് സാർ പറഞ്ഞ, ജോസ് കണ്ടത്തിൽ സാർ പറഞ്ഞത് വളരെ ശരിയാണ്. ജിഹാദിസം അതൊരു പ്രാക്ടീസായിട്ട് പറയുന്നില്ല. 5 മുസ്ലിങ്ങളുടെ സ്തംഭങ്ങളിൽ അത് പറയുന്നില്ല എങ്കിൽ പോലും ജിഹാദിസം ചെയ്യുന്നത് തന്നെയാണ് അവരുടെ രക്തസാക്ഷിത്വം പെട്ടെന്ന് സ്വർഗാരോഹണത്തിനുള്ള ഒരു വഴി. അപ്പോൾ എല്ലാ മതത്തിലും ജിഹാദിസം ഉണ്ട്. അപ്പോൾ ആ ജിഹാദിസത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അകന്നു നിൽക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അതായത് ഇസ്ലാമിൽ ജിഹാദ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുഹമ്മദ് നബി തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നിങ്ങൾ എല്ലാ നന്മയും ചെയ്തു, ഇസ്ലാമിലെ 100% ചെയ്തു, പക്ഷെ നിങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി കൊതിക്കാതെ, ജിഹാദ് ചെയ്യാൻ വേണ്ടി കൊതിക്കാതെ നിങ്ങൾ മരിച്ചാൽ എത്ര വലിയ മുസ്ലിമാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ അവിശ്വാസത്തിന്റെ ഒരു ചില്ലയിലാണ് നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നതെന്നാണ് മുഹമ്മദ് നബി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ യുദ്ധത്തിന് പോയി കൊല്ലപ്പെടുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെ സ്വപ്നമായിരിക്കണം എന്നത് കൃത്യമായിട്ട് മുഹമ്മദ് നബി തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ജിഹാദ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ ഹദീസ് തന്നെ, അതായത് കുതിരയ്ക്കും നിങ്ങൾക്കും പരിക്ക് പറ്റുക, നിങ്ങൾ ബ്ലഡ് ചോര ഒഴുകണം, അതാണ് ഏറ്റവും മികച്ച ജിഹാദ് എന്ന് പറഞ്ഞത്. അല്ലാതെ വെള്ളം കോരി കൊടുക്കുന്നതോ പപ്പടം പൊരിച്ചു കൊടുക്കുന്നതൊന്നുമല്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇസ്ലാമിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി 4 കാര്യം, 5 കാര്യം, 6 കാര്യം എന്നൊക്കെ പറയുന്ന പോലെയുള്ള സാധനങ്ങൾ അതൊന്നും മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളതല്ല, അതൊക്കെ പിന്നീടുള്ള ആളുകൾ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എണ്ണിയ കൂട്ടത്തിൽ നമുക്ക് പാകത്തിനുള്ള സാധനങ്ങൾ പറഞ്ഞു. പക്ഷെ തീവ്രവാദികൾ ഇസ്ലാം കാര്യം ഈമാൻ കാര്യം എന്നൊക്കെ പറഞ്ഞ് എണ്ണുമ്പോൾ അതിനകത്ത് ജിഹാദ് ഉൾപ്പെടെയാണ് എണ്ണുക. അത് എണ്ണിയ ആളാണ് മൗദൂദി. മൗദൂദി എന്ന് പറയുന്നത് നമ്മളുടെ ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ ബാക്കിയായിട്ട് വന്നിട്ടുള്ള സാധനം കൂടിയാണ്. ഹസൻ അൽ ബന്ന ഒക്കെ ഉണ്ടാക്കി വെച്ചുള്ള സാധനം. അതാണ് ഇവിടെ ഇന്ന് ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. So jihad is part of Islam എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അത് ഇത്രമാത്രം വ്യാപകമായി നിൽക്കുന്ന സമയത്ത് ഞാൻ പറയുന്നു, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദിയാണോ അങ്ങനെ നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ജിഹാദി ആണെന്ന് നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു മറ്റു മതങ്ങളെക്കാളും മറ്റ് ആശയങ്ങളെക്കാളും ഒരു നോൺ സീറോ റിസ്ക് അത് മുസ്ലിങ്ങൾക്കുണ്ട്, കൂടുതലാണ്. അങ്ങനെ ഒരു ജിഹാദി ആകാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഇതേപോലെ റൊമാൻറ്റിസൈസ് ചെയ്യുന്ന ഒരു ഘട്ടമെത്തിയാൽ എങ്ങനെയാണോ ഒരു ചെയിൻ സ്മോക്കർ ഫാമിലിയിലെ ഒരു കുട്ടി ജനിച്ചു വീണ് ആ കുട്ടി ഒരു സ്മോക്കർ ആവാനുള്ള സാധ്യത നിലനിൽക്കുന്നത്, കുട്ടി ജിഹാദിയാണെന്നല്ല പറയുന്നത്, കുട്ടി വളർന്നു വലുതായി ഒരു ചെയിൻ സ്മോക്കറാനുള്ള സാധ്യത എങ്ങനെയാണോ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരുന്ന ഓരോ മുസ്ലിം കുട്ടിയും ഇന്ന് പറന്നു വീണ കുട്ടിയാണെങ്കിലും അവൻ വളർന്നു വലുതാവുമ്പോൾ ഒരു ജിഹാദിയാകാനുള്ള സാധ്യത നിലവിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അത് മാറ്റണം എന്നാണ് നമ്മൾ പറയുന്നത്, അതിനുള്ള പണിയെടുക്കണം എന്നാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.
ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഗാസയിലെ കുട്ടികളുടെ പേര് വായിക്കുന്ന ആളുകളുടെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഗാസയിൽ ആയിരക്കണക്കിന് കുട്ടികൾ കൊല്ലപ്പെട്ടപ്പോൾ സുഡാനിലെ 4 ലക്ഷത്തിലേറെ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു, മിണ്ടിയില്ലാരും.
നൈജീരിയയിൽ അതുപോലെ തന്നെ കൊല്ലപ്പെടുന്നു. അപ്പൊ അതിഭീകരമായ ഒരേ മതങ്ങൾ ഒരു വശത്ത് ഇസ്ലാം ഇരയാകുമ്പോൾ ആഘോഷിക്കപ്പെടുകയും ഇസ്ലാം വേട്ടക്കാരനാകുമ്പോൾ മിണ്ടാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിലെ അടക്കമുള്ള ഈ സോകോൾഡ് മതേതരവാദികളുടെ ഒരു നടപടിയാണ്. അത് യുദ്ധം എന്ന് പറയുന്നത് ആര് ചെയ്താലും തെറ്റാണ് എന്ന് പറയുന്നതാണ് യുക്തിവാദം. സമാധാനത്തിന് വേണ്ടി ഒരു യുദ്ധമില്ല ലോകത്തിൽ. സമാധാനത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് യുദ്ധം ആര് നടത്തിയാലും ആ യുദ്ധം തെറ്റാണെന്ന് പറയുമ്പോൾ അത് മതത്തിന്റെ പേരിലാകുമ്പോൾ അത് മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പറയുന്നിടത്താണ് യുക്തിവാദത്തിന്റെ ഹ്യൂമാനിസം അല്ലെങ്കിൽ ജനാധിപത്യം വരുന്നത്. ഇത് മാത്രമല്ല, നമ്മളെല്ലാ യുദ്ധങ്ങളുടെയും കണക്ക് ചരിത്രം പുറകോട്ട് പുറകോട്ട് പരിശോധിച്ച് വരുമ്പോൾ നമ്മൾ എത്തുന്നത് ഖുറാനിലാണ്, മഹാഭാരതത്തിലാണ്, ബൈബിളിലാണ്. അത് പരിശോധിക്കുന്നവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും നന്ദി. ഈ സംവാദം നമുക്ക് തുടരാം. തൽക്കാലം ഇവിടെ വിടാം.